Hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കുവാ അല്ലേ ആമി?
അതെ, അല്ല ഗൈസ് പറഞ്ഞേ.
ഞാൻ ഹലോ ഗൈസ് പറഞ്ഞത് ആമി പറയുന്നത് കേട്ടിട്ടാട്ടോ. ആമി ഹലോ ഗൈസ് എന്ന് ആദ്യം നമ്മൾ ക്യാമറ ഓൺ ആക്കുന്ന സമയത്തേ പറഞ്ഞായിരുന്നു.
അതെ, അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഒരു ഓഫ് ഡേ ആണ് കേട്ടോ. ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ ഒരു ഓഫ് ഡേ ആണ്. അപ്പൊ ഇന്ന് നമ്മളൊന്ന് ജസ്റ്റ് ചില്ല് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
ചില്ല് ചെയ്യാനൊന്നും അല്ല ഇറങ്ങിയത്, നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാട്ടോ.
ചുമ്മാ ഒന്ന്.
നമ്മളിത് മാട്ടാളിൽ വന്നേക്കുവാണ്. മിന്നുവിന് ഒന്ന് രണ്ട് പാൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങണം. പിന്നെ
പപ്പയും മമ്മിയും ഇല്ല, അവര് വീട്ടിലുണ്ട്.
പപ്പയും മമ്മിയും ഈ കാണുന്ന മേഘം കണ്ടു. പിന്നെ അതേപോലെ നല്ല തണുപ്പാന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരിപ്പാട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ഒരുങ്ങുവാന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് ഒരുങ്ങാൻ തുടങ്ങിയതാണ്.
അപ്പൊ നമ്മള്
അത് കണ്ടിട്ട് തന്നെ അവർക്ക് ബോറടിച്ച്.
12 മണിയായി ഒരുങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങള് അല്ലേ,
അന്നേരത്തെ ഈ പപ്പ രണ്ടാമത്തെ ഉറക്കത്തിന് കയറി. എന്നെ മെച്ചനെ പോകുന്ന നമ്മള് ആർക്ക്?
പാണ്ട് മിന്നൂറ്റി
അപ്പം നിനച്ച് വേണ്ടേ?
പാണ്ട് വണ്ടി
നിനക്കെന്നാ വേണ്ടേ?
വേച്ചൻ.
ആമിക്ക് ഷൂ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നാ കേട്ടോ. ആമിയുടെ ചെരുപ്പൊക്കെ ചെറുതായി അല്ലേടി?
ആമിയുടെ കഴിഞ്ഞ ബർത്ത്ഡേ എടുപ്പ് നമ്മൾ ഇവിടെ നിന്നല്ലേ എടുത്തേ.
അത് ഇവിടുന്ന് എടുത്തേ, ഇവിടുന്ന് എടുത്തേ. അത് ചെറുതായിട്ടോ. അപ്പം
അത് ഇന്ന് ഞങ്ങള് ഡ്രോയർ തുറന്നപ്പോ ആമി കണ്ടു, അതെടുത്തിട്ട്. പക്ഷെ ഇത് ചെറുതായി പോയി.
ഇത് നിന്റെ
എന്നിട്ട് ഇനിയിപ്പോ വേറെ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് നടക്കുക.
ആണോടി ആമി?
മട്ടാണുള്ള ഉഷാറില്ലാത്തൊരു അടഞ്ഞു കിടക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നല്ലേ. എനിക്ക് ഡ്രസ്സ് നോക്കാൻ കയറിയതാണെങ്കിലും കയറിയപ്പോ തന്നെ കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അന്നേരം ഞങ്ങളിവിടെ സ്റ്റക്കായിപ്പോയി. അല്ല, നല്ല കാണുമ്പോ നമുക്കിങ്ങനെ നല്ല രസം തോന്നും, നല്ല ഡ്രസ്സുകൾ.
നമ്മുടെ പെണ്ണ് എവിടെയോ ഡ്രസ്സിനിടയിൽ എവിടെ ഉണ്ട് കേട്ടോ, കാണുന്നില്ല അതിന്.
ഇവിടെ നിപ്പുണ്ട്, ഇത് വന്നു.
എന്തി? ഹലോ, എങ്ങാ പോന്നേ?
അതല്ലേ, അവള് തന്നെ ഓരോ നേരത്ത് പിടിച്ചിരിക്കുന്നുണ്ടോ കയ്യില്?
ആ, കയ്യിൽ ഒന്ന് രണ്ട് സാധനങ്ങളായി. അതെന്തിനടി ആമി അത്?
അതൊന്നും എന്റെ കുഞ്ഞിന്റെ കയ്യിലൊക്കെ തികയൂല മോനെ, അതൊന്നും കൈ തികയൂല.
എന്നിട്ട് ഏതെങ്കിലും എടുത്തോ നീ?
ഇല്ല, ഞാൻ ഓരോന്നെടുക്കുമ്പോ അവള് പറയും ഇത് വേണ്ട ഇത് വേണ്ടാന്ന് പറയും. അവൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങോട്ട് വാ ആമിക്ക് ഏതാ ഇഷ്ടപ്പെടുന്ന കാണിച്ചതാ.
ആമിക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് കാണിച്ചേ.
വാ.
ആമിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇവിടെ ഒരു തിളങ്ങുന്നുണ്ടായിരുന്നു, അത് അങ്ങ് അവിടെ ഒരു തിളങ്ങുന്നുണ്ട്.
ഞാൻ അങ്ങ് അവിടെ കിടക്കുന്നേ. ഇതൊക്കെ നല്ല രസമുണ്ടാവും അല്ലേ? പക്ഷേ ഇതൊക്കെ ഇച്ചിരി വലിയ പിള്ളേരുടെ.
എനിക്കിത് ഈ കാണുന്ന കേട്ടോ ഇഷ്ടപ്പെട്ട, നല്ല രസമുണ്ട്. പക്ഷെ മിന്നു പറയുന്നത് ഇത് പെറ്റിക്കോട്ട് ഇട്ട പോലെ ഉണ്ടാവുന്നു. നോക്കിയേ, നല്ലൊരു തുണിയാട്ടോ, കട്ടിയുള്ള തുണിയാണ്.
ഇത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇതൊന്ന് അലക്കി കഴിയുമ്പോഴത്തേക്ക് ആ കോട്ടൺ ആയതുകൊണ്ട് ഉള്ളി ചുളുങ്ങി അതങ്ങ് നശിച്ചു പോകും.
കളറ് പോകുന്ന പോലെ ഉണ്ട്.
കളറ് പോകൂല, പക്ഷെ ആ ഒരു കളറ്
ഇതാട്ടോ ഞാൻ പറഞ്ഞ ആമിക്ക് ഇഷ്ടപ്പെട്ട സാധനം. ഇത് കണ്ടോ?
ആമിക്ക് അതും ഇതും. അവൾ ഈ കളർ ഉണ്ടല്ലേ ചേ, അന്ന് നമ്മൾ നെക്സ്റ്റ് പോയപ്പോഴും ഓർക്കുന്നുണ്ടോ, ഈ ഇങ്ങനത്തെ ഒരു സാധനം എടുത്ത് പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏയ് ഹേയ്, നിനക്ക് അതാണോ വേണ്ടേ?
ഇത് ആ
ഇതാണോ വേണ്ടേ? ഓക്കെ, എടുത്തോ.
ആ
എത്ര സാധനം എടുത്തു ഇപ്പൊ നീ?
ഇത്
നീ എന്തൊക്കെയാ എടുത്ത കാണിച്ചേ?
ഇത് ഇത്
പിന്നെ വേറൊരു ഇതുണ്ടായിരുന്നല്ലോ, ബബിള് വരുന്നേ, തിരിച്ചു വെച്ചോ?
അതവിടെ തിരിച്ചു വെച്ചു.
അമ്മയും മോളും കൂടെ ഇവിടെ തകൃതിയായ ഷോപ്പിങ്ങിലാട്ടോ. രണ്ടാള് നോക്കി, ഒരാള് ബാസ്ക്കറ്റൊക്കെ പിടിച്ച് പുറകെ ഉണ്ട്. അവളെ സാധനം മേടിച്ചു കഴിഞ്ഞപ്പോഴേ അവള് പറയുന്നേ പോവാ സമയായി സമയായി എന്ന്.
എനിക്കാണെ ഒരെണ്ണം നോക്കിയിട്ട് കിട്ടുന്നുമില്ല. എനിക്കാണെ ഒരെണ്ണം നോക്കിയിട്ട് കിട്ടുന്നുമില്ല. ഞാൻ നല്ലൊരു ടോപ്പാ കേട്ടോ നോക്കുന്നത്. പാന്റ് കിട്ടി, ആസ് യൂഷ്വൽ ബ്ലാക്ക് ആണ് കേട്ടോ. എനിക്ക് ബ്ലാക്കും ബ്ലൂവും ഞാൻ ഇടുള്ളൂ.
ഇവിടെ കാര്യം ഒരുപാടുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലേ ഇവിടുത്തത്.
ഒന്നാമത് ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് ഇടാത്തോണ്ടാണ് കേട്ടോ, അല്ലാതെ ഇവിടെ നല്ല ഇല്ലാഞ്ഞിട്ടല്ലേ.
അത് മാത്രമല്ല, നമ്മളിങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ടാവും, അടുത്തെത്തി കഴിയുമ്പോൾ അതിനാ വേണ്ടത്ര നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആ ആ സത്യം. ഒരു ഒരു പഴുത ലുക്കൊക്കെയാ.
എന്റെ ഉപ്പാണ്, എന്റെ അങ്കിനാണ് എല്ലാം.
എല്ലാം അത് ആമിയുടെയാ.
പാന്റ്, അത് അമ്മയുടെ പാന്റ്, ഇത് ആമിയുടെ ഉടുപ്പ്, ഇത് ആമിയുടെ ഐസ്ക്രീം.
ഇത് ഐസ്ക്രീമാണോ?
ആർക്കറിയാം, അവളെ പറഞ്ഞത് ഐസ്ക്രീമാ.
അത് കേക്കാടി.
കേക്കാണോ മോനെ? നോക്കട്ടെ.
ആ അത് കേക്കാ.
ഓ, സ്ട്രോബെറി മുകളിൽ വെച്ച കേക്ക് അത്.
നോക്കട്ടെ, പേസ്ട്രി അത്.
ആമിക്ക് ഞങ്ങൾ നൈസായിട്ട് 2 ബബിളിന്റെ ഇത് മേടിച്ചു കൊടുത്തിട്ട് എടുത്തു കൊടുത്തിട്ട് ഉടുപ്പ് മാറ്റി വെച്ചു കേട്ടോ. അല്ലേ ആമിക്കുട്ടാ?
ഇപ്പൊ ആള് ഹാപ്പിയായി കേട്ടോ.
അമ്മ പിടിക്കുന്ന ഒരെണ്ണം ഇതിങ്ങനെ പിടിച്ചോ, ഇതിങ്ങിതാ, രണ്ട് കയ്യിലും പിടിച്ചോ.
മറ്റേത് ഡ്രസ്സേ ഇവക്ക് അത്ര ചേർത്തില്ല. അത് മാത്രമല്ല അത് മേത്ത് കൊള്ളും അല്ലേടി?
ഇപ്പൊ കാണാനുള്ള ഒരു ഭംഗിയേ ഉള്ളൂ അത്.
ആ അത് വെച്ച് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല.
പിള്ളേർക്കറിയില്ലല്ലോ. അപ്പൊ വലിയവരായി നമ്മൾ ചിന്തിച്ചിട്ട് മാറ്റണം അല്ലേ? ഇനി ഇത് മെല്ലെ ഒന്ന് മാറ്റണം.
അത് മാറ്റണം.
ഇത് വേണോ? ഇവള് വെറുതെ എടുക്കുന്ന, ഇവൾക്ക് ഇങ്ങനത്തെ പുഷ് ടോയ്സ് ഇഷ്ടമില്ല.
നമുക്കിത് ഇവിടെ വെച്ചാലോ?
അവിടെ വെക്കണ്ടത് എടുത്തെടുത്ത് വെക്കാം.
ഓക്കെ എന്നാ വാ. അങ്ങനെ അതെ, കുറേ നേരത്തെ തപ്പലിനൊടുവിൽ നമുക്കൊരു സാധനം കിട്ടിയിട്ടാ. ഓല മടലുള്ള സാധനമാണ്.
അയ്യോ, ഞാൻ വിചാരിച്ചു ഓല മടലോണ്ട് ഉണ്ടാക്കി കൊണ്ട് പറയാൻ വരുവാണ്.
നല്ല രസമുണ്ടടി. അതേ ഉള്ളൂ, ഒരു മണിക്കൂറായി ഇതിനകത്ത് തപ്പാൻ തുടങ്ങിയിട്ട്. എന്നിട്ട്
അബി എടുത്ത് തന്നോണ്ട് ഞാൻ ഇടുന്നതാണ്. സാധാരണ അബി എടുത്ത് വരുന്നതെല്ലാം നല്ലതായിരിക്കും.
നല്ല രസമുണ്ട്. നിനക്ക് നല്ല കളർ മാച്ച് ആവുന്നുണ്ട്. കുറച്ചുകൂടെ വെളുക്കണം നീ. കിറിയല സംഭവം കുറച്ച് കുറയ്ക്കണം. കാണിച്ച് ആ ഷെയ്ഡ് നിനക്ക് അത്ര രസമില്ലടി. കാണിച്ച് നീ മാറ്റിക്ക് നോക്കട്ടെ, തിന്ന് നോക്കത് മാറ്റി കാണിക്കേ. ഇച്ചിരി ഓവറടി തന്നെ. നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.
നല്ല ചായ
നല്ല ഷെയ്ഡ് ആൾക്കാരുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യൂ മിന്നുവിന്, അല്ലേ?
എന്റെ കളറിന് പറ്റിയ ഷെയ്ഡ്.
ആ
ഞാൻ ഇപ്പഴാ ലിപ്സ്റ്റിക് ഒന്നും ഞാൻ മുമ്പേ ഒന്നും ഇടാറില്ലായിരുന്നു. ഇപ്പൊ അല്ല, UK വന്നിട്ട് ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇടാൻ തുടങ്ങിയത്.
പണ്ട് നല്ല ചുവന്ന ചുണ്ടായിരുന്നു. ഇപ്പൊ ലിപ്സ്റ്റിക്ക് മാറ്റി കഴിഞ്ഞാൽ കറുത്ത ചുണ്ടായി.
ഇട്ടിട്ട് കറുത്തായി പോയി. പിന്നെ ഒന്നുമില്ല, സൺ ടാൻ അടിച്ചായിരുന്നു നല്ലോണം.
ശരി ശരി, സമ്മതിച്ചു. ഒരു കാര്യം ചെയ്യ്, ഇതിട്ട് നോക്കാം നമുക്ക്. വാ. ഇതും ബ്ലാക്ക് ജീനും ഇപ്പൊ നമ്മളെടുത്തേക്കുന്ന ഇത് കണ്ടോ, ഇത് ലെഗിൻസ് ആട്ടോ. ഇത് രണ്ടും നല്ല മാച്ച് ഉണ്ടാവും.
ജഗിൻ.
ജഗ്ഗിൻസ് എങ്കിൽ ജഗ്ഗിൻസ്.
അടുത്തത് അബിയുടെ ഷോപ്പിംഗ് ടൈം ആണ് കേട്ടോ. ഇപ്പൊ നോക്കിക്കോ, സാധനം എടുക്കാൻ വന്ന ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ സാധനം കുന്നുപോലെ കിട്ടുന്ന അബിക്കായിരിക്കും.
ഞാൻ ഒരു സാധനം ഇവിടെ നിന്ന് മേടിക്കുന്നില്ല, എനിക്ക് ഇവിടുത്തെ സാധനം ഇഷ്ടമില്ല.
പക്ഷെ എനിക്കിങ്ങനെ ഇവിടെ വരുമ്പോ അബിക്ക് നല്ല ഡ്രസ്സ് കാണുമ്പോ ഞാൻ മേടിച്ചു കൊടുക്കും എപ്പോഴും. ഇല്ലേ അബി?
ഞാൻ നിനക്ക് മേടിച്ചു തരാത്ത പോലെയാണല്ലോ നീ പറയുന്നത്.
അങ്ങനെ അതെനിക്ക് നല്ല കാണാഞ്ഞിട്ടല്ലേ.
ഈ ജീൻ എങ്ങനെയുണ്ട്?
ഈ ജീൻസിന്റെ ആ എഴുത്ത് കണ്ടപ്പിച്ചാൻ ഏതെങ്കിലും നമ്മൾ ഇട്ടോണ്ടിരുന്ന ഒരു ജീൻസിന്റെ എഴുത്ത് ഓർമ്മ വന്നോ?
ബാംഗ്ലൂർ.
റാംഗ്ലറിന്റെ അല്ല, നമ്മള് ആമി സൈഡ് നിൽക്കാം ആമിക്കുട്ടാ. നമ്മളെ മുംബൈയിൽ നിന്നൊരു കടയിൽ മേടിക്കൂലായിരുന്നോ? ആ ഷോപ്പ് അടച്ചുപോയി നമ്മളെ കഴിഞ്ഞ തവണ മേടിക്കാൻ ചെന്നപ്പം.
ആ മറ്റേ ഇത് ബിഗ് ബസാർ പോലത്തതല്ലേ?
ബിഗ് ബസാറിന്റെ ഇപ്പുറത്തുണ്ടായിരുന്നേ ആ ഷോപ്പ്, അത് ഒരു ബ്രാൻഡിന്റെ ഇതുപോലെ
അതെ, എനിക്ക് ഓർക്കുന്നില്ല അത്. ആ ഹാ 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 ഇത് എന്ത് ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് അങ്ങനെ എന്തോ അല്ലേ?
എന്തോ ഒരു സാധനം മറന്നുപോയി.
ബ്രാൻഡ് ഷോറൂം അങ്ങനെ എന്തോ ഒരു സംഭവം. ആ എടി, അതിന്റെ അതേ തന്നെയാടി റാംഗ്ലർ, അവിടുത്തെ അതേ കമ്പനി തന്നെയാ അത്.
അത് പക്ഷെ അടച്ചുപോയി നമ്മൾ ചെന്നപ്പം. ആണോ? എന്നാ അതായിരിക്കും എനിക്ക് പെട്ടെന്ന് അതിങ്ങനെ മനസ്സിലോട്ട് സ്ട്രൈക്കായി വന്നു.
അതിന്റെ പേരെന്തായിരുന്നു? ബ്രാൻഡഡ് ഷോറൂമോ?
എന്താ വന്ന നമ്മളൊക്കെ അതിൽ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
അതായത് ബ്രാൻഡ് സാധനത്തിന്റെ പകുതി, ചെറിയ ഡിഫക്റ്റ് വന്ന സാധനങ്ങൾ ചെറിയ പകുതി പൈസക്ക് കൊടുക്കുന്ന ഒരു കടയായിരുന്നു അത്. കുറെ സ്ഥലത്തുണ്ടായിരുന്നു. എടി ആമി സൈഡിൽ നിന്ന്
കാർ പാർക്കിംഗ് കിടന്ന് അധികം ബബിൾ ഊതി കളിക്കണ്ട.
വാ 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 വാ, അത് പോണ്ട.
ആമിങ്ങോട്ടാ വാ, അങ്ങനെ ഓടരുത്, വാ, വണ്ടി വരും അതിലെയൊക്കെ വാ.
ഇത് വലിയ ബബിളാട്ടോ വരുന്നത്, അടിപൊളി സാധനം. എടി വാ, ഇതേ കേറി.
അത് മാത്രല്ല ഇത് ഊതിയാലും വരും. നമ്മൾ അന്ന് മേടിച്ചത് ഇങ്ങനെ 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 ഷെയ്ക്ക് ചെയ്യുമ്പോഴേ വരുള്ളൂ.
ആ ഇത് നല്ല സാധനം കേട്ടോ. ഇത്
അങ്ങനെ ഇതേ എനിക്കൊരു പാൻറ്റും അതുപോലെ ഒരു ടോപ്പും മേടിച്ചു കേട്ടോ. അപ്പൊ എനിക്കൊരു ജഗിൻസും അതുപോലെ ഒരു ടോപ്പും കിട്ടി. അപ്പൊ അതുകൊണ്ട് ഞാൻ സംതൃപ്തിയായി പോവുകയാണ്.
എനിക്കൊന്നും കിട്ടിയില്ല.
അത് സാറില്ല, എപ്പോഴും കിട്ടുന്ന ആളല്ലേ.
അതല്ലേ? നീ എന്നെ ഈ കല്ല് പറക്കുന്നിരുന്ന് എണിച്ചേ പോവാ.
പക്ഷെ ഇപ്പൊ ഇല്ലേ കൊറേ നാളായി നമ്മളിങ്ങനെ ഷോപ്പിങ്ങിന് വന്നിട്ട്.
സമയം ഇപ്പം രണ്ടേ സംതിങ് ആയി.
രണ്ടേ സംതിങ്
2:41, രണ്ടല്ല സോറി 12:41,
പോവാ എന്നാല്. ആമി വാ.
12:41. ഞാൻ 2:41 പറഞ്ഞല്ലേ. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പോയിട്ട് ഒരു പാത്രം നോക്കി വെച്ചായിരുന്നേ. ആ പാത്രം നമ്മൾ അന്ന് മേടിക്കാൻ വിട്ടുപോയി. കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പ്രൈമാർക്കിൽ കയറി. പ്രൈമാർക്കിൽ നിന്ന് പിന്നെ പോയത് എങ്ങോട്ടായിരുന്നു? പൗണ്ട്ലാൻഡിലായിരുന്നു അല്ലേ?
ആ
അത് കാരണം ആ പാത്രം മേടിക്കാൻ വിട്ടുപോയിട്ട്. അപ്പോൾ ഇന്ന് പോയിട്ട് നമുക്ക് ആ പാത്രം മേടിക്കണം. പാത്രം മേടിച്ച് കഴിഞ്ഞാൽ അതിഗംഭീരമായ കറിയും പായസവും ഒക്കെ വെക്കുമെന്നാണ് മിന്നു പറഞ്ഞത്. ഇപ്പം ഇപ്പോഴത്തെ നിലയിൽ നമുക്ക് പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം വെക്കാത്തതെന്നാണ് ഇപ്പം മിന്നുവിൻ്റെ അമ്മായിപ്പനും അമ്മായിയമ്മയും അതേപോലെ തന്നെ മിന്നുവും അവകാശപ്പെടുന്നത്. അല്ലേ മിന്നു? പാത്രം മേടിച്ച് കഴിഞ്ഞാൽ എന്താക്കുമെന്ന് പറഞ്ഞേ? മിന്നു ദേഷ്യപ്പെടുന്നുണ്ട, മിന്നു ദേഷ്യപ്പെടുന്ന, മിന്നു ദേഷ്യം വരുന്നുണ്ടേ. നീ പറയേ.
നീ ഓക്കെ മാറിക്കേ.
എന്തേ മിന്നു പറഞ്ഞത്? പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അതിഗംഭീരമായ കറികളൊന്നും വെക്കാൻ പറ്റാത്തത്.
ഞാനങ്ങനൊന്നും പറഞ്ഞൊന്നുമില്ല.
മമ്മിയും പപ്പയും അതേപോലെ തന്നെ മിന്നും. പിന്നെ നീ അങ്ങനെയല്ല പറഞ്ഞ, പാത്രം ഇല്ലാത്തതുകൊണ്ടെന്നല്ല പറഞ്ഞേ?
അല്ല,
പിന്നെ എന്തുകൊണ്ടാ?
ഞാനങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ വല്ലപ്പോഴും ടേസ്റ്റുള്ള വെക്കാറുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ നമുക്കിനി നേരെ പോയി ആ പാത്രം മേടിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് അടിപൊളി കറി വെക്കുന്നതായിരിക്കും മിന്നും പപ്പയെല്ലാം കൂടിയിട്ട്. പപ്പ പറഞ്ഞ പാത്രം ഇല്ലാതെ ചത്തോണ്ടാണ്. ഇന്ന് കാണാം നമുക്ക്.
അങ്ങനെ വീണ്ടും നമ്മൾ ആ പാത്രം എടുക്കുന്ന സ്ഥലത്തോട്ടെത്തി അല്ലേ ബി?
ഇതിന് അടപ്പ് എനിക്ക് വലിയ ഇത് തോന്നില്ല. ഇത് പൊട്ടിപ്പോയി.
പൊട്ടി പോകുന്നില്ല. അങ്ങനെ പൊട്ടുന്ന ചായ അതെങ്ങനെ പൊട്ടുന്നത്?
പൊട്ടൂലല്ലേ?
ഇത് കറക്റ്റായിട്ട് അടഞ്ഞിരിക്കുന്നില്ലേ?
ആ ഇല്ലേ, കറക്റ്റല്ലേ?
നല്ല പാത്ര. ഇത് 26 ഉള്ളൂ കേട്ടോ ഇതിന്. ഇത് നോക്കിയേ.
അത് അതിനൊരു ഷേപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് നല്ല രസമാണ്.
ഇതിന് 20 മോളത്തേന്. അല്ല, നമ്മുടെ ആവശ്യത്തിന് അതാ കറക്റ്റ് സൈസ്.
ഇത്രയും വേണ്ടേ?
ആ ആ
വാ, ഇനി ഞാനത് നേരത്തെ വെറുതെ പറഞ്ഞോട്ടെ, മിന്നു അടിപൊളിയായിട്ട് ഫുഡ് വെക്കും. അപ്പോൾ നിങ്ങൾ മിന്നുവിനകത്ത് ഇതാക്കെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരു രസത്തിന് വേണ്ടി പറഞ്ഞതാണ്.
ഇപ്പൊ ആരും പറയൂല ഞാൻ പറഞ്ഞു പറയിപ്പിച്ചാന്ന് കേട്ടാ.
എനിക്ക് 2 ഇടി കിട്ടി അതിൻ്റെ ഇത്. അങ്ങനെ നമ്മൾ ഈ ഒരു പാത്രം മേടിച്ചു കേട്ടോ.
ആ പാത്രം മേടിച്ചു. ഇതുപോലെ ലെറ്റർ വെക്കുന്ന ഈ ഒരു സാധനം മേടിച്ചു. ഇനി ആ ഗ്ലാസ് എടുക്കുന്നുണ്ടോ? ഗ്ലാസ്.
ഗ്ലാസ് വേണ്ട.
അയ്യോ, ഈ ചെയർ നോക്കി, നീ നല്ല ക്യൂട്ടായിട്ടൊരു ചെയർ അല്ലേ? നല്ല രസമുണ്ടത് കാണാന്.
രസമുണ്ടല്ലേ?
ഭയങ്കര ചെറുത്.
കാറുണ്ട്. പക്ഷെ നമുക്കിത് വേണ്ട കേട്ടോ, ആവശ്യത്തിലധികം കസേര നമ്മുടെ വീട്ടിലുണ്ട്.
വേണ്ട. അല്ല, ഇത് ആമീനേക്കാളും വലുതായിനെ, സൈസ് വലുതാ. അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് പുറത്തോട്ടിറങ്ങുകയാണ്. എങ്ങോട്ടാ എടുത്ത പോന്നെ?
പൗണ്ട്ലാൻഡിൽ പോയായിരുന്നു, പക്ഷെ അത് അടച്ചുപോയി.
അയ്യോ, അതടച്ചല്ലോ. എനിക്കത് ഇപ്പൊ മറ്റിടത്ത് മാത്രമേ ഓപ്പൺ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അത് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവിടെ അന്ന് ഫുള്ള് ക്ലോസ് ചെയ്യാൻ പോകുന്ന പോലെ ആയിരുന്നു.
ആ, എല്ലാം കുറവായിരുന്നല്ലേ?
സാധനങ്ങളെല്ലാം കുറവായിരുന്നു.
ഇതാണ് നമ്മുടെ ടൗൺ സെന്ററിന്റെ മറ്റൊരു തലം. ഇത് കണ്ടോ, അരിയും ചോറും തലയിൽ വെച്ചോണ്ട് പോകുന്ന കണ്ടോ? ഇനിയിപ്പൊ അടുത്ത വീഡിയോ വരും.
ഇതേപോലെ ആരാണ്ട് ചെമ്പും തല വെച്ചിട്ട് പോയൊരു വീഡിയോ ഞാൻ കണ്ടേ.
അതല്ല, ഇന്ത്യക്കാർ തലയിൽ അരി വെച്ചോണ്ട് പോകുന്നു എന്ന് പറഞ്ഞു. നമുക്ക് തന്നെ എടുത്ത് നമുക്ക് തന്നെ അങ്ങ് പ്രചരിപ്പിച്ചാലോ?
അതെ, വേറൊരാൾ നോക്കിയേ,
വാ, അതുണ്ടല്ലായിരുന്നു ട്രെയിനിലിരുന്ന് ഫുഡ് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ വന്നത്.
തല വെക്കണ്ട, തല പെടലി വിളിക്ക് പോകും. വാ.
വാ ആമിക്കുട്ടാ. ഓ, ആമി എന്നിട്ട് ഈ കിറ്റ്കാറ്റ് തല വെക്കുവാണേ. വാ
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു അല്ലേ?
വാടി മുത്തേ. ആ,
ഷോപ്പ് ചെയ്യാൻ മാത്രം സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു.
ബാക്കി വീട്ടിൽ പോയിട്ട് കാണിക്കാം.
വീട്ടിൽ പോയിട്ട് എന്നെ കാണിക്കാനുള്ള എനിക്ക് ആക്ച്വലി യൂട്യൂബ് മടുത്തു കേട്ടോ.
വീട്ടിൽ ചെമ്പിന് നല്ല ബിരിയാണി വെച്ച് തരാം നിനക്ക്. എന്തേ?
കാരണം എനിക്ക് നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടേ ചമ്മലായിട്ട് എന്ത് ബിഗടാ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. അയ്യോ നാണക്കേടാ.
അത് തുടങ്ങുമ്പോ ഉള്ള എല്ലാവരുടെയും വീഡിയോസ് അങ്ങനെയൊക്കെ തന്നെയാ.
അല്ല, എനിക്ക് ആദ്യം എനിക്ക് ആദ്യമല്ല, ഇപ്പൊ ഭയങ്കര ചമ്മലായി തുടങ്ങി ആ വീഡിയോ കണ്ടിട്ട്.
ഓ, അങ്ങനെയൊന്നുമില്ലപ്പാ.
അപ്പൊ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള പാർക്കിങ്ങിൽ വണ്ടി വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ മൊത്തം നടന്നൊന്ന് നോക്കണം.
ആ, എന്തിനാ?
എന്തെങ്കിലും തട്ടോ മുട്ടോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം. നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് ഇത് കാണുന്നെങ്കിൽ പിന്നെ ഇത് എവിടുന്നാ സംഭവിച്ചതെന്നൊക്കെ നോക്കേണ്ടി വരും.
ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാ തവണയും നമ്മൾ ഇതുപോലെ പാർക്കിങ്ങിലോ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇട്ട് കഴിയുമ്പം ചുറ്റും നടന്ന് നോക്കണം. അപ്പം നടന്ന് നോക്ക്.
ഞാനോ?
ആ, ഇവിടെ കുറച്ച് കാക്ക തൂറിയിട്ടുണ്ട്.
അത് നേരത്തെ ഉള്ളതല്ലേ, 2-3 ദിവസമായിട്ടുള്ളതാണ്. വേറെ കാര്യങ്ങളൊന്നും സ്ക്രാച്ച് ഒന്നും ഇല്ലല്ലോ.
ഇതേപോലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് നാട്ടിൽ നിന്ന്.
ആര്? അല്ലല്ല, ഞാൻ തമാശ പറഞ്ഞല്ല, അത് കാര്യമായിട്ട് പറഞ്ഞ. അത് പോസിറ്റീവായിട്ട് എടുക്കാം, നെഗറ്റീവായിട്ട് എടുക്കാം, മനസ്സിലായോ? നമ്മൾ അതിപ്പോ വേറൊരു ചങ്ങായിട്ട് ഞാൻ കണ്ടായിരുന്നു, അവർ പുള്ളി ഓസ്ട്രേലിയയിലും കണ്ട, അവർ ഇതേപോലെ വണ്ടി ബാക്കിലൊരു ചെറിയ സ്ക്രാച്ച് വന്നു.
ആ
അത് പിന്നെ എവിടുന്നാ സംഭവിച്ചതെന്ന് കിട്ടുന്നേ ഇല്ല, ഏത് വണ്ടിക്കാരനാണ് അത് ഉണ്ടാക്കിയെന്ന്.
ആ
എന്നാൽ നമുക്ക് അവരുടെ അടുത്ത് ക്ലെയിം ചെയ്യാം.
ആ ആ പക്ഷെ ഇപ്പൊ ഈ പാർക്കിങ്ങിൽ ഇത് വന്നാലും നമ്മളെങ്ങനെയാ അറിയുന്നേ?
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ല, ഇത് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്ന, ഭാവിയിലിപ്പം നീ വണ്ടി ഓടിക്കുന്ന സമയങ്ങളിൽ നീ ഒറ്റയ്ക്ക് പോവല്ലോ, ആമീനെ നീ അപ്പുറം കയറിയിട്ട് ഇരുത്തിയാൽ മതി, നീ ബാക്കിലിരുന്നാൽ മതി.
ആമീനെ ഇരുത്ത് ഇരുത്ത്.
ആമിക്ക് നിൻ്റെ കൂടെ ഇരിക്കണമെന്ന് പറയാൻ പറ്റില്ല. അവൾക്ക് ഫ്രണ്ട് ഇരിക്കാൻ ഇപ്പോൾ ഭയങ്കര ഇതാണ്.
അയ്യോ പിന്നെ ആമി ഉണ്ടായപ്പോ തൊട്ടേ ഞാൻ ബാക്കിൽ തന്നെ ഇരിക്കുന്നത് കേട്ടോ.
അല്ല, ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായില്ലേ?
അമ്മ
അപ്പൊ ഞാനില്ലാതെ ഒറ്റയ്ക്കൊക്കെ
മനസ്സിലായി.
പൊട്ടിച്ചു.
നീയൊക്കെ വല്ലപ്പോഴൊക്കെ ലൈസൻസ് കിട്ടി കഴിയുമ്പോ
പൊട്ടിക്കാം പൊട്ടിക്കാം. ആ കയറിയിരിക്കെ, കയറി നേരെ ഇരിക്കെ. ബെൽറ്റോ?
ബെൽറ്റിട് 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 എല്ലാവരും ബെൽറ്റിട്.
പറ്റുന്നുണ്ടോ?
ബെൽറ്റ് ഇട്ട് തരാം.
സേഫ്റ്റി.
എന്നാ ശരി,
ബാക്കിലിരിക്കുന്നവരെ രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇടണം, ഇല്ലെങ്കിൽ ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും മരിച്ചു പോവാ.
ഞങ്ങൾ ഇട്ടിട്ടാ ഇരിക്കുന്നേ.
അല്ല പറഞ്ഞത്, ആ സീറ്റ് ബെൽറ്റ് ഇടേ, ഇല്ലത് ആ ഫ്രണ്ടിലിരിക്കും, തെറിച്ചങ്ങ് പോവും ആക്സിഡന്റ് ആയാലും.
ഞാൻ ആമീനോടാ ചോദിച്ചേ. ഓക്കേന്ന് പറ, ഓക്കേന്ന് പറ.
ഓക്കെ.
ആ സീറ്റ് ബെൽറ്റ് ഇട്ടേ.
അയ്യോ എന്താണിപ്പാ
എടി, ഈ നാട്ടിലൊക്കെ ആക്സിഡന്റ് ആയിട്ടിരിക്കുന്ന ബാക്കിലിരുന്നവരൊക്കെയാ മരിച്ചു പോകുന്നത്.
വീട്ടിൽ ചെന്നിട്ട് ഡാഡിക്ക് ടേസ്റ്റുള്ള ബിരിയാണി വെച്ച് കൊടുക്കണ്ടേന്ന്.
എന്നെ മോനെ, പുതിയ പുതിയ ചെമ്പ് മേടിച്ചിട്ടാള്ള.
ടേസ്റ്റുള്ള അതിന്റെ ഇനി
പപ്പ പറഞ്ഞ എന്നാ ചെമ്പ് പാത്രം ഇല്ലാത്തോട്ടല്ലേ കാണാവേ.
കേറിയിരിക്കുന്നത്.
അമ്മായി അന്ന് അങ്ങനെ പറയില്ല, എന്ത് അമ്മായിപ്പനും മരുമോളും അമ്മായിമ്മയും എല്ലാം മൂന്ന് കണക്കാട്ടോ.
ആ ഇപ്പൊ മോൻ മാത്രമുണ്ട് കോണമുള്ളൊരു മോന്.
ഞാൻ മാത്രം വേറെ ഒരു ഇതിലായി. ഇപ്പൊ ഈറ്റങ്ങളെ മൂന്നും കൂടെ ഒത്തിട്ടിപ്പോ എനിക്ക് ഇതാകുന്നതാണ്.
അല്ലേ എല്ലാവർക്കും മനസ്സിലാവൂല.
എന്ത്
മൂന്ന് പേരും ഒരേപോലെ പറയുമ്പോ ആരുടെ ഭാഗത്താണ് ന്യായം? ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഭാഗത്താണ് ന്യായം.
എൻ്റെ കൂടെ ആമിയുണ്ട്.
ആമി നിങ്ങളുടെ കൂടെ ഒന്നുമില്ല. ആമി അമ്മയുടെ കൂടെയാണോ പപ്പയുടെ കൂടെയാണോ?
ആമി, നീ ആരോടെ?
ഉണ്ട്.
ഏടി കള്ളി. അപ്പുറത്തുള്ള ആൾക്കാർ കണ്ടോ, അവർ നോക്കിയിട്ട് പോകുന്നുണ്ടോ വണ്ടി അപ്പുറത്തപ്പുറത്തൊക്കെ? എന്നാ പോവാ നമുക്ക്.
കിറ്റ് കാറ്റ്.
ആ അത്രയും വലിയ കേട്ടാ. പപ്പയ്ക്കും താടി, പപ്പയ്ക്ക് താടി.
അമ്മയ്ക്ക് ഹാഫ്,
സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? എന്നാ പോവാ പോവാ പോവാ.
ഹാഫ് ഹാഫ് ഡാഡിക്ക്.
Thank you.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടേ, നിനക്ക് മാത്രം മതി. ഇത് കൊള്ളാലോ. അത്
അങ്ങനത്തെ നീണ്ട ഒരു ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. ഇത് ഈ കാണുന്ന ഒരു കുഞ്ഞു ഭവനമാണ് നമ്മുടേത് അല്ലേ?
ഇപ്പൊ അടുത്ത കമന്റ് അബിക്ക്.
അതന്നെ, ഞാൻ എപ്പോഴും കുഞ്ഞു ഭവനം കുഞ്ഞു കുഞ്ഞു തന്നെ. അപ്പം ഇതാ അവിടെ നിന്ന് എത്തി നോക്കുന്ന ആളാണ് മടി പിടിച്ചിരിക്കുന്ന ഒരാൾ. ഇതാ ഇതാ
ഞാനിവിടെ
പറയേ അമ്മയ്ക്ക് ഞാൻ വ്ളോഗിനകത്ത് പറയുന്നത് ഭയങ്കര അബദ്ധമാണ് അമ്മ പറയുന്നത്.
കുളിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
മമ്മി ഒന്ന് പറഞ്ഞാട്ടെ.
ഞാനെന്ത് പറഞ്ഞു? ഞാനിവിടെ കുളിയൊക്കെ കഴിഞ്ഞു.
മമ്മി എൻ്റെ പഴയ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇവിടെ ഇരുന്ന് എന്നെ കളിയാക്കലാന്ന് പരിപാടി അല്ലേ പിന്നെ? പഴയ മമ്മിയാണ് എൻ്റെ കോൺഫിഡൻസ് കളയുന്നത്.
അതെ അതെ,
പക്ഷെ മമ്മി ഭയങ്കര സപ്പോർട്ടാട്ടോ. പക്ഷെ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞിട്ട്
മമ്മി അതെടുക്ക് ഇതെടുക്ക് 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 പറയും.
ആ മമ്മിയുടെ സുഹൃത്തുക്കൾ അവിടുന്ന് വിളിക്കും, ഓരോരുത്തർ വിളിച്ചിട്ട് നമ്മളോട് ഇങ്ങനെ ഇങ്ങനെ പറയും. മമ്മീനെ നിന്ന്
ബാക്കി സാധനങ്ങളൊക്കെ എങ്ങോട്ടേ കയറി പോണേ?
അത് തരാം.
എല്ലാം എടുക്ക്.
അതാ വണ്ടിയെല്ലാം തുറന്ന് മലത്തിയിട്ടിട്ടാണ് ഇവിടെ. ഇതാ ചെരുവൻ ചെമ്പ് എല്ലാം മേടിച്ചിട്ടുണ്ട്.
ചെരുവെടുക്കണോ?
വേണ്ട, ഞാൻ എടുത്തോ. ഈ വീഡിയോ ഇന്ന് കട്ടാക്കുന്നില്ല കേട്ടോ. ഇന്ന് 1 മണിക്കൂർ വീഡിയോ എടുക്കുന്നതാണ്. കാരണം എന്നാ വെച്ചാൽ എല്ലാവരുടെയും കംപ്ലൈൻറ്റ് നമ്മളെ വീഡിയോ 1 hour അല്ല 10 മിനിറ്റ് ഉള്ളൂ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തവണ ഈ വീഡിയോ കുറേ നീട്ടമുള്ളൊരു വീഡിയോ ആക്കാൻ വേണ്ടി പോവാം. എന്ത് പറയുന്നു മമ്മി?
ആ ശരി.
മമ്മി ഇതാ തീ വാലിന് തീ പിടിച്ച് എലി ഓടുന്ന പോലെ ഓടുന്നുണ്ട് ക്യാമറ വരുമ്പോഴത്തേക്ക്.
മമ്മി എങ്ങനെ രക്ഷപ്പെട്ട് ഓടുവാ.
മമ്മി അങ്ങനെ രക്ഷപ്പെട്ട് ഓടുകയാണ്. പപ്പേനെ കാണുന്നില്ല. പപ്പേനെ ഉഷാറാക്കാൻ വേണ്ടി നമ്മളൊരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് 8.5% ആൽക്കഹോളുള്ള ബിയറാട്ടോ.
ഇതെന്നാ രണ്ടെണ്ണം മേടിച്ചോ?
അടിപൊളി ബിയറാണ്. നല്ല നാട്ടിലെ കിങ് ഫിഷർ കുടിക്കുന്ന പോലെ തന്നെ ഉള്ളൊരു ബിയറാണ്. അപ്പോൾ അത് പപ്പയ്ക്ക് വേണ്ടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം പപ്പയ്ക്കും. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ തീയൊക്കെ ഇട്ടൊരു സംഭവം ചെയ്തായിരുന്നേ. ഇത് കണ്ടോ, തക്കമക്ക. ഇത് അടിപൊളി സാധനം കേട്ടോ. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ തലവേദനയുണ്ട്. നമ്മൾ കുടിച്ചതിന്റെ പ്രശ്നമാണെന്ന് അറിയില്ല, തലവേദനയുണ്ട്. പിന്നെ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞായിരുന്നു ഇത് കുടിച്ചു കഴിഞ്ഞാൽ പഴയ കാര്യങ്ങൾ ഓർമ്മ വരുമെന്ന്. സത്യം കേട്ടോ, 100% ഞാൻ അതിനോട് യോജിക്കുന്നു. പഴയ കാര്യങ്ങളല്ലെങ്കിലും എനിക്ക് പണ്ടുള്ള കാമുകിമാരെ ഞാൻ ഇന്നലെ ഓർത്തു. പക്ഷെ കാമുകിമാരല്ല, നീ അതുകൊണ്ട് ടെൻഷൻ അടിക്കുന്നു. മിന്നു ഭയങ്കര ടെൻഷനായിരുന്നു.
എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
മിന്നു ഇല്ലായിരുന്നു അതിനകത്ത് കേട്ടോ. വേറെ 3 പെമ്പിള്ളേരായിരുന്നു. മൂന്നിനെ ഞാൻ കെട്ടണ്ടിയൊക്കെ വന്ന് ഭയങ്കര ഇതായി. ലാസ്റ്റ് രാവിലെ നേരം വെളുത്ത് മിന്നുനെ കണ്ടപ്പോഴത്തേക്ക് എന്റെ ശ്വാസം നേരം കാണുന്നത്. ഞാൻ പേടിച്ചു, ഇനി ഇതിനെ കെട്ടുമ്പോ അതിന് പ്രശ്നം, അത് കെട്ടുമ്പോ ഇത് പ്രശ്നം, മൊത്തം പ്രശ്നമായിരുന്നു. രാവിലെ എണീച്ച് ആ ഒരു നെഞ്ചത്ത് ഇങ്ങനെ കല്ലെടുത്ത് നോക്കത്തില്ലേ, ആ ഒരു ഫീലായിരുന്നു. ലാസ്റ്റ് എന്നിട്ട് ഇങ്ങനെ കണ്ണു തുറന്നപ്പോ മിന്നു ഇങ്ങനെ കിടന്നുറങ്ങുന്ന കണ്ടപ്പോ സമാധാനമായി.
അയ്യോ ഭാഗ്യം, ഇതിനെ ഒരെണ്ണത്തെ കെട്ടേണ്ടി വന്നിട്ടില്ലല്ലോ.
അതന്നെ അതന്നെ, ഞാൻ പേടിച്ചേ. അപ്പൊ ഇനി നമുക്ക് ഇനിയിപ്പോ ഞങ്ങള് പോയിട്ട് കരിക്കും വെള്ളം മേടിച്ചിട്ട് വരുവാണ്. കാരണം ഞങ്ങള് ഇന്നലെ അടിച്ചത് ഡ്രൈ ആയിട്ട് അടിച്ചത്, ഇതില് എല്ലാം കരിഞ്ഞിട്ടാണുള്ളത്. അതുകൊണ്ട് കരിക്കും വെള്ളത്തിൽ കൂട്ടി അടിക്കാനുള്ള പ്ലാനാണ്.
ഡാഡി പറ, ഡാഡി മമ്മ പറയാ.
അപ്പൊ നിങ്ങൾ ആരും ഇത് അനുകരിക്കരുത് കേട്ടോ. നമ്മളോ വഴിതെറ്റിപ്പോയി അല്ലേ മിന്നു?
അതെ,
ഞങ്ങളിങ്ങനെ വീഡിയോയിൽ കാണിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങളാരും ഇതൊന്നും ചെയ്താക്കരുതേ.
കിറ്റ്കാറ്റ് ആക്കി വിടും
ഇത് ചെരുവ മേടിച്ചിട്ടുള്ള ഇനിയും കറിയൊക്കെ എങ്ങനെ ഉണ്ടാവും?
ഇനി അടിപൊളി കറി വെക്കാം, നല്ല അടിപൊളി കറി, നെയ്ച്ചോറ്, ബിരിയാണി ഒക്കെ വെക്കാൻ പത്താൾക്ക് സുഖമായിട്ട് സെറ്റാക്കാം നമുക്ക്.
ഇത്രയും ദിവസം പാത്രം ഇല്ലാത്തതിന്റെ പ്രശ്നമായിരുന്നു. സെറ്റാ ആണല്ലേ?
നിങ്ങൾ ബിരിയാണി ഒന്നും വെക്കുമോ?
ഇനിയിപ്പോൾ നമുക്കൊരു ചീഞ്ചട്ടിയോടും മേടിക്കണം.
ഞങ്ങളോ
അല്ല, നേർച്ച വെക്കൂ.
മമ്മി വെക്കും, അല്ല പപ്പ വെക്കും. പിന്നെ പപ്പ വെക്കാതെ പപ്പയല്ലേ പറഞ്ഞ പാത്രം ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്.
ഇനി നല്ലൊരു ചീഞ്ചട്ടിയോടെയും മേടിക്കാം. നമുക്കൊരു ചീഞ്ചട്ടിയോടെ മേടിക്കണം. ഒരു ചീഞ്ചട്ടിയോടെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക്
ചീഞ്ചട്ടിയും കൂടെ മേടിക്കണം.
ഇതുവരെ പപ്പ ബിരിയാണി,
ഇറച്ചി നല്ല ഫ്രൈ ആക്കാനൊക്കെ ഉണ്ട്.
പപ്പ ഇതുവരെ ജീവിതത്തിൽ ബിരിയാണി വെച്ചിട്ടില്ലേ?
എന്താ ഇതിൽ വെക്കാം.
വെക്കാം, നോക്കാം.
ഞങ്ങൾ ബിരിയാണി നല്ല പാങ്ങിൽ കഴിക്കും, വെക്കത്തില്ല.
ബിരിയാണി നല്ല വാങ്ങി കഴിക്കും, വെക്കത്തില്ല അല്ലേ?
അങ്ങനെ ഞങ്ങളിത് വീണ്ടും അസ്ഡേയിൽ വന്നു കേട്ടോ. കുറച്ച് അത്യാവശ്യമായ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട്. അബിക്ക് കയറാൻ പറ്റില്ല, കാരണം അബി ഇട്ടോണ്ട് വന്ന ചെരുപ്പ് നോക്കിയേ.
ഞാൻ ചെരുപ്പ് മാറ്റാൻ മറന്നു. ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ചെരുപ്പിന്റെ കാര്യം ഓർത്തത്.
അപ്പൊ ഞാൻ തന്നെ പോയി മേടിച്ചിട്ട് വരാം.
നീ പോയി മേടിച്ചിട്ടോ.
നമ്മള് പൗണ്ടല്ല കേട്ടോ, യൂറോയാണ്, യൂറോ
നമ്മൾ യൂറോന്റെ ആൾക്കാരാണല്ലേ. മോണ്ടിനിഗ്രോ പോയപ്പോ നമ്മൾ കിട്ടിയത്.
കിട്ടിയ യൂറോയാണ്.
നീ എന്നാ വേഗം പോയിട്ട് മേടിച്ചിട്ട് വാ.
ഞാൻ എന്നാ ഞാൻ പോയിട്ട് വരാം. അപ്പൊ ഞാൻ അവിടെ പോയിട്ടേ ഒരു ഷോപ്പിംഗ് ട്രോളിയൊക്കെ എടുത്തിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ കയ്യിൽ തൂക്കി പിടിച്ചോണ്ട് വരണം. അപ്പൊ അതെ, കോയിനിട്ട് നമുക്ക് ട്രോളി എടുക്കാം. ഇനി എൻ്റെ അതിസാഹസികമായ ഷൂട്ടിംഗ് ആയിരിക്കും കാണാൻ പോകുന്നത് കേട്ടോ. ഒറ്റ കയ്യിൽ ഷോപ്പിംഗ് ട്രോളിയും തള്ളി പോവാണ്. ആമീനെ പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഇരുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ വരുന്നത്. ഇല്ലെങ്കിൽ ആമിക്കുട്ടി ഓടി ഓടി ബഹളം വെക്കും. ഇപ്പൊ ഞങ്ങള് മറ്റേ കടയിലൊക്കെ പോയി വന്ന സമയം കുറെ ആയിട്ടോ. നമ്മള് പഴംപൊരിയൊക്കെ ചൂടാക്കി ഒരു ചായ എല്ലാം കുടിച്ചിട്ടാണ് ഇപ്പൊ വന്നേക്കുന്നത്. അങ്ങനെ ഇത് ഞാനിത് ഇത്രയും സാധനങ്ങൾ മേടിച്ചു കേട്ടോ. ഒരു സോഡ മേടിച്ചിട്ടുണ്ട്.
സോഡ എന്തിനു സോഡ?
ഇത് സോഡ കുടിക്കാൻ നല്ല സോഡയാ.
അത് സോഡ അല്ലല്ലോ, അത് pineapple mango lime soda.
Pineapple mango lime.
Okay, lime soda.
ഇതേ കിട്ടിയുള്ളൂ കോക്കനട്ട് വാട്ടർ.
അത് മതി, അത് മതി.
എടുത്തു വെച്ചോ. മുട്ട ഉണ്ടോ? അത്രയും കിട്ടി. നമുക്ക് പപ്സ് ആക്കുമ്പോഴേ ആ മുട്ട എടുക്കാം അല്ലേ?
അല്ലാതെ തന്നെ വേറെ ഏത് മുട്ട എടുക്കാനാ?
അല്ല, അതാ നല്ലത് അങ്ങനത്തെ മേടിക്കുന്നേ.
അതെ,
ഇതിന് 4 പൗണ്ട് എങ്ങാണ്ട് അത്രയും മുട്ടയ്ക്ക്.
പഴുത്തില്ലല്ലോ ഇത്.
കൊട്ടി നോക്കിയാൽ എടുത്തതാണ്. അതല്ലേ ചായ.
ആ മഞ്ഞ കണ്ട നല്ലതാന്ന് പറയുന്നത്.
3 തണ്ണിമത്തനുണ്ടായിരുന്നു. അതിലൊരെണ്ണ ഇത് കുറയില്ലേ?
ഇതിനെന്താ പ്രത്യേകത?
3 തണ്ണിമത്തനുണ്ടായിരുന്നു. രണ്ടെണ്ണത്തിന് ഒരേ സൗണ്ട്, ഒരെണ്ണത്തിന് മാത്രം വേറൊരു സൗണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഒരേ സൗണ്ടുള്ള ഒരെണ്ണം അങ്ങ് എടുക്കാന്ന്.
ഇത് കൊണ്ട് വെച്ചു.
അപ്പൊ എന്റെ ഈ പുറകിൽ കാണുന്നത് കണ്ട ആ ഗ്രീൻ കളറുള്ള അതാണ് ക്ലോത്തിങ് ബാങ്ക് കേട്ടോ. അപ്പൊ അതിനകത്ത് നമുക്ക് നമ്മൾ ഇട്ടിട്ട് അധികം പഴകിയിട്ടില്ലാത്ത അത്യാവശ്യം വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല ഡ്രസ്സുകളും അതുപോലെ തന്നെ ഷൂസൊക്കെ നമുക്ക് അതിൽ കൊണ്ടുപോയി ഇടാം. അതിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർ വൺസ് വന്നെടുത്ത് അത് ആവശ്യമുള്ളവർക്ക് അവരിങ്ങനെ ചാരിറ്റി ആയിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ചെറിയ ചാരിറ്റി ഷോപ്പിലൊക്കെ പോകുമ്പോൾ അവിടെ നല്ല ഡ്രസ്സുകളൊക്കെ കാണാറില്ലേ, അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കുക. അപ്പൊ അതിന്റെയാണ് ഈ ക്ലോത്തിങ് ബാങ്ക്. നമ്മൾ ഈ ഫുഡ് ബാങ്ക് എന്നൊക്കെ കേട്ടിട്ടുള്ള പോലെ ക്ലോത്തിങ് ബാങ്ക് നല്ലൊരു കാര്യമാണ് അല്ലേ?
മിന്നണി ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പം അത് ചെയ്യാത്തോണ്ട് ഇങ്ങനെ തരിക്കുന്നുണ്ട്.
അല്ല ഞാൻ പറഞ്ഞതാണല്ലേ,
അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത് അല്ലേ?
അതല്ല നാട്ടിൽ നിന്ന് നമ്മൾ കാണുന്നവർക്ക് ഇങ്ങനത്തെ അധികം കണ്ടിട്ടുണ്ടോ? ഉണ്ടാവുമായിരിക്കും. ഞങ്ങൾ നാട്ടിൽ നിന്ന് കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് നമ്മുടെ വ്ലോഗ് കാണുന്നവർ, അവർക്ക് വേണ്ടി ചെയ്താണ് കേട്ടോ. അടുത്ത നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനിയിപ്പോ ബബിളാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യേ, ഇതാരാ ഇവിടെ തുണിയൊന്നില്ലാ നിക്കുന്നേ?
പിടിച്ചറിയാം.
അതങ്ങനെ കളയണ്ടടാ. ഇവനതിനകത്ത് കുറെ ഊർത്തി കളയുന്നു. വെറുതെ നിലത്ത് വെള്ളം തുള്ളി വീഴുവോ? അതാ അങ്ങനെ കളയുന്നു.
ആ കറക്റ്റ് ടെക്നിക്ക് ഉപയോഗിക്ക്.
ഞാൻ കറങ്ങണ്ടല്ലോ, ഇങ്ങനെ വീശിയാ പോരെ.
എന്നാ ആമിക്കുട്ടി ചെരുപ്പിട്ടെ, ചെരുപ്പിട്ടിട്ട് കളിക്ക്.
ഇവരെടുക്കുന്നത് വെറുതെ കളയുക.
അയ്യോ കൊറേ വെള്ളം കളയുന്നുണ്ട് ചേ. ആ അങ്ങനെ
ഒരു മിനിറ്റ്, ഇനി പപ്പ ഒന്ന് കാണിച്ചേ.
ഞാൻ കാണിച്ചു.
പപ്പ നല്ല വൃത്തിക്ക് കാണിച്ചാ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഉരുളക്കിഴങ്ങിന്റെ പൂവേ.
നോക്കിയോ അതാ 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 അതാ. അയ്യോ, അവരുടെ ഇപ്പൊ പോട്ടെ.
കഴിഞ്ഞു മതി.
അല്ല, ഒന്നോടെ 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 ഒറ്റ
ഇത് പോയി ഞാൻ വന്നപ്പോ
ആ
അല്ല, അതല്ല എന്നാലും
ഇപ്പൊ കളയുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
അത് പോകുന്നില്ല ഇപ്പൊ.
എന്ത് തള്ളാന്നറിയാ.
അല്ല നല്ല റിസല് പോകുന്നുണ്ടായിരുന്നു ചായ.
കൊച്ചിന്റെ കൊച്ചു
മെല്ലെ ഊത്, മെല്ലെ ഊത്, മെല്ലെ ഊത്.
ഇതാ ഞാൻ കാണിച്ചുതരാം. ഇതാ
ആ ഒരെണ്ണം.
ആ ഒരെണ്ണം പപ്പാക്കിയത് കണ്ടായിരുന്നു.
എടാ മുമ്പേ കൊറേ പോവായിരുന്നടാ, അങ്ങനെ എന്തോ ആയി.
അയ്യോ, മെല്ലെ മെല്ലെ, തിരക്ക് വെക്കല്ലേ, തിരക്ക്.
ആ അതൊക്കെയാ.
അങ്ങനെ മെല്ലെ ഊതി വിട്ടാ മതി.
അല്ല ഇലഞ്ഞിപ്പൂ പോലത്തെ പൂ കാണിച്ചു കൊടുക്കട്ടെ. അയ്യോ
ഉണ്ടോ?
ഇത് കണ്ടോ, ഇത് നമ്മുടെ പുറകിലായിരിക്കുന്ന അയ്യോ ഇത് എന്തേരം തേനീച്ചയാന്നേ. ഇത് തേനീച്ചയാണോ കുളവിയാണോ?
തേനീച്ചയുടെ വണ്ട്, ഇത് വണ്ടത് നല്ല തേനുണ്ടതില്ല.
അയ്യോ ഇതിലായിരിക്കുന്ന ഒരു പൂ കണ്ടോ.
അതാ
ഇത് കാണുമ്പില്ലേ നമ്മുടെ ഇലഞ്ഞിപ്പൂ പോലെ തന്നെ ഒരു പൂവാട്ടോ. പക്ഷെ ഇലഞ്ഞിപ്പൂവിന്റെ മണമൊന്നുമല്ല കാണുമ്പോ, പക്ഷെ അങ്ങനെ തന്നെയുണ്ട്. ഈ പള്ളിയുടെ മുന്നിലൊക്കെയുള്ള പൂവ്.
അതേ പിടിക്കടാ, അതേ പിടിക്കടാ, അത് അതേ പിടിക്കാനുണ്ട്. പോയി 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 പോയി
വലുതായിരുന്നു അത്. ആ ആ ആ ആ
അതാ പോയി പോയി.
അവിടെ ഇപ്പൊ പട്ടി വരയ്ക്കാൻ തുടങ്ങും.
ഇതാ
അടുത്തിടെ ഞാൻ ആസ്ഡേന്ന് ഒരു പിസ മേടിച്ചായിരുന്നു. കുറച്ച് ദിവസമായിട്ട് പിസ തിന്നാൻ വേണ്ടി ഒരു മോഹം. പക്ഷെ ഇവിടുത്തെ പിസ തിന്നുന്നുണ്ടല്ലോ, നമുക്ക് ഇപ്പം പിസ തിന്നാനുള്ളൊരു ഇതങ്ങ് അധികം ഇല്ല. പണ്ട് എനിക്ക് പിസ തിന്നാൻ തോര ഭയങ്കരമായിരുന്നു.
അത് ഈ വൃത്തികെട്ട പിസ മേടിച്ചിട്ട് ഇതെന്തുവാ ഇത്?
പക്ഷെ നമ്മള് മാക്ഡൊണാൾഡ്സിനൊക്കെ മേടിക്കുമ്പോ നല്ലതാ.
മറ്റേ കൂട്ട് മേടിക്കുന്ന നല്ല പിസയാ. ഈ പിസ മേടിച്ചു കഴിഞ്ഞാൽ പിസയോടുള്ള ഇഷ്ടം പോകും. എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ മിന്നു മേടിക്കുമ്പോ ഞാനിങ്ങനെ തിന്നും അല്ലേടി മിന്നു?
അതെ അതെ, ഇത് ഫ്രോസൺ.
അതിന് മിന്നിന് വൻ എതിർപ്പാട്ടോ മിന്നിനെ.
കുറ്റം പറയാൻ മുന്നേ നിൽക്കും. നമ്മൾ തിന്നുമ്പോ
പിന്നെ വെറുതെ വെറുതെ കളയണ ഇത്.
വേണ്ട, ഇഷ്ടമുള്ളവർ തിന്നോളും. ഓവൻ ചൂടാക്കി, നമ്മള് ചൂടാക്കിയില്ല, ഓവൻ ഞാൻ ജസ്റ്റ് വെച്ചതേ ഉള്ളൂ.
ഈ ഓവന്റെ സംഗതിയൊക്കെ എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടാ. പിന്നെ ഒരു ഏക്കിനും പൂക്കിനും എന്നാ എങ്ങനെ പറയുന്ന ഒരു ഇതിലും കണക്കിലങ്ങ് പോകുന്നതാണ്.
എനിക്കറിയില്ല അല്ലേ.
പിസ റെഡിയായി കേട്ടാ. ഇനിയിപ്പം അബി അത് കട്ട് ചെയ്തോണ്ടിരിക്കുവാണ്.
ഞാൻ മാറ്റിക്കോ ആമി, നല്ല ചൂടാണ്.
ആമി കൈ മാറ്റി വെക്കണേ.
ആമി ഇപ്പൊ ഒന്ന് തൊട്ടിട്ട് മേടിച്ച് നിൽക്കുകയാണ്.
എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല, തിന്ന് നോക്കുമ്പോ അറിയാലേ. ചേ ഒന്നും കൂടി കട്ട് ചെയ്തോ. എങ്ങനെ നല്ല കറക്റ്റ് കറക്റ്റ് പീസായിട്ട് അബി കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിന്നാം.
തിന്നാമി,
ആമിക്കുട്ടി നിക്ക, അമ്മ പ്ലേറ്റിലിട്ട് തരാം കുഞ്ഞിന്.
ചൂടാടി ആമി, നിന്നോട് ഞാൻ പറഞ്ഞില്ല ചൂടാന്ന്.
അവളടുത്തുനിന്ന് ഇച്ചിരി മാറ്റി വെക്ക, അതെങ്ങനെ പിന്നെയും പിന്നെയും കുഞ്ഞിന്റെ അടുത്തോട്ട് നീങ്ങി പോന്നേ. ആ പ്ലേറ്റ് എടുത്തിട്ട് വരാം.
പ്ലേറ്റ് എടുക്ക.
നമ്മള് പുറത്തിരുന്നിട്ടാണ് കേട്ടോ ഇന്ന് പിസ്സ കഴിക്കുന്നത്. ചെറിയൊരു തണുപ്പുണ്ട്, അപ്പൊ ഇങ്ങനെ ഇരുന്ന് തിന്നാനൊരു രസം.
കൊള്ളത്തില്ല പൈസ,
പിസ്സ കൊള്ളത്തില്ല കേട്ടോ.
ഇതിന് ബ്രെഡ് കൊള്ളത്തില്ല അല്ലേ?
മസാല കാണെങ്കിൽ പുളി.
ഇത് ബാർബിക്യൂ ചിക്കൻ്റെ
അതിന്റെ മേളിൽ ഇതൊക്കെ കൊള്ളാം, പക്ഷെ ആ ബ്രെഡ് തീരെ കൊള്ളില്ല.
മീറ്റ് ഫേസ്റ്റിന്റെ മേടിക്കുകയാണെങ്കിൽ ഇച്ചിരി നല്ല. ആമി തിന്നുന്നുണ്ട്,
ആമിക്ക് ഇഷ്ടമാണ്. ഇതിനകത്ത് ഒരു കുറേ സോസ് ഉണ്ട്.
പുളിയുള്ളോണ്ടേ. അപ്പൊ ഇച്ചായ, എന്നാ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് തണ്ണിമത്തനുകൾ തിന്നിട്ട് അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ദേ നല്ല അടിപൊളി തണ്ണിമത്തനാട്ടോ.
എല്ലാരും ചോദിക്കുന്നത് നിങ്ങൾ കാണുമ്പോ തന്നെ എങ്ങനെ ഇത്ര നല്ല അടിപൊളി എന്ന് പറയുന്നത്. തിന്ന് നോക്കണ്ടേ?
കണ്ടിട്ടെന്നാ ഞാൻ പറഞ്ഞത്. അടിപൊളി. ആ ലൈറ്റ് ആണോ?
തിന്നിട്ട് എങ്ങനെയുണ്ട്?
തിന്നിട്ട് വലിയ ഗുണമില്ല, വെള്ളം വിട്ട പോലെ ഉണ്ട്.
ആണോ? ഓ, ഞാൻ കൊട്ടി നോക്കി എടുത്തതാണ്.
കുഴപ്പമില്ലേ?
ആണോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ആക്ച്വലി ഇത് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാട്ടോ. ഇപ്പൊ പിസയുടെ അന്നേരമാണ് നമ്മൾ ക്ലൈമാക്സ് എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയത്.
അന്നേരമാണ് അതിന്റെ ക്ലൈമാക്സ് ആയില്ലെന്ന് മനസ്സിലായത്. ഇപ്പൊ മിക്ക വീഡിയോയ്ക്കും ക്ലൈമാക്സ് എടുക്കാൻ മറന്നു പോകുന്നുണ്ട് അല്ലേ?
അതെ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ ഞാൻ മടുത്തു, നമ്മളെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആകെ ചമ്മലായി. അപ്പം അതുകൊണ്ട് ഭയങ്കര മടുപ്പാണ് സംഭവം അല്ലേ?
അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ?
അതെ, അപ്പൊ നമ്മളിത് കോക്കനട്ട് വാട്ടർ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും
അപ്പൊ നമുക്കിനി ബൈ. ആമിക്കുട്ടി ഉറങ്ങി ഓൾറെഡി.
അടുത്തൊരു വീഡിയോയിലും കൂടെ കാണാം.